ദേവുട്ടാ, എങ്ങനെയുണ്ട് ബിരിയാണി? ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ. ഇന്ന് നമ്മൾ തലശ്ശേരി സ്റ്റൈലിൽ മട്ടൻ ബിരിയാണി ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഇതിൽ നമ്മൾ ആദ്യം ചെയ്തത് സൺഫ്ലവർ ഓയിലും പിന്നെ അല്പം പശു നെയ്യ് ഒഴിച്ച് ചൂടായി വന്നതിന് ശേഷം സവാള നല്ല ഇത് കണ്ടോ, നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരെ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി സവാള നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ച മസാല, അതായത് തലശ്ശേരി ബിരിയാണിയുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് പച്ച മസാല. അതായത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതാണ്. ഇതും കൂടി നമുക്ക് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചതാണ്. തക്കാളി ചേർത്തിട്ട് അതുകൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. തക്കാളി ഒന്ന് വെന്ത് വരണം, അത്രയേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം. ഇത് കുക്കറിൽ ഒരു 4 വിസിൽ വരുന്നത് വരെ നമ്മൾ വേവിച്ചെടുത്താണ്. അപ്പം ഞാനതിൻ്റെ വെള്ളത്തോട് കൂടി തന്നെയാണ് ചേർക്കുന്നത്. വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം. നല്ല അധികം മൂപ്പില്ലാത്ത മട്ടണാണ്. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതിൽ നമുക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം, കൂടുതലൊന്നും വേണ്ട. കാരണം നമ്മൾ ഈ മട്ടൺ ബിരിയാണിക്ക്, തലശ്ശേരി മട്ടൺ ബിരിയാണിക്ക് നമ്മൾ വേറെ മസാലകൾ, അതായത് ഈ മല്ലിപ്പൊടി അല്ലെങ്കിൽ മുളക് പൊടി, മഞ്ഞൾ പൊടി ഒന്നും ചേർക്കില്ല. ഇനി ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ്, അതായത് ഗരം മസാല, മീൻസ് ബിരിയാണി മസാല. ഇതാണ്. ഇതിപ്പോൾ തൽക്കാലം നമ്മൾ ഒരു കാൽ ടീസ്പൂൺ, അര ടീസ്പൂൺ കൂടി, അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് ലാസ്റ്റ് വീണ്ടും ചേർക്കണം. അപ്പം ഈ ബിരിയാണി മസാല എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത ബിരിയാണിയുടെ വീഡിയോകളിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു 9ഓളം ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടാണ് തലശ്ശേരി ബിരിയാണി മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭയങ്കര സ്മെല്ലാണിത്, നല്ല സ്മെല്ലാണ്. ഇപ്പോൾ ബിരിയാണിക്ക് മാത്രമല്ല കേട്ടോ, വേറെ ഇപ്പോൾ എന്തെങ്കിലും ചിക്കൻ ഫ്രൈ ആക്കിയാലും അല്ലെങ്കിൽ ചിക്കൻ കറി ആക്കിയാലൊക്കെ ഇത് ബെസ്റ്റ് ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം ഞാൻ മട്ടൺ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ ഇപ്പം ഉപ്പ് കുറവാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മട്ടണൊക്കെ നമുക്ക് നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്ക് ഫൈനലായിട്ട് ഇത് മസാല ഏകദേശം റെഡിയായി. ഇനി ഫൈനലായിട്ട് ഒരു ടീസ്പൂൺ നമ്മൾ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഇതിലൊഴിക്കണം.
നമ്മളെ മട്ടണ് മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിയും എല്ലാം വേണം. അപ്പോൾ ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ അല്പം തൈര്, പിന്നെ വേണ്ടത് മല്ലി ഇലയും പുതിന ഇലയും കട്ട് ചെയ്താണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതോടുകൂടി മസാലയൊക്കെ റെഡിയായി. ഇനി നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം, ബിരിയാണിയുടെ റൈസ്. അതിന് ഞാനൊരു ബിരിയാണി ചെമ്പ് ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അധികമൊന്നും ആവശ്യമില്ല, കുറച്ച് സൺഫ്ലവർ ഓയിൽ. അതിന് ശേഷം കുറച്ച് പശു നെയ്യ് കൂടി നമുക്ക് ഇതിൽ ആക്കി കൊടുക്കാം. പശു നെയ്യ് ലാസ്റ്റ് നമ്മൾ ദമ്മ് വെക്കുന്ന സമയത്ത് കൂടി ചേർക്കും. അപ്പോൾ കുറച്ച് പശു നെയ്യ് മാത്രം മതി. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ സൺഫ്ലവർ ഓയിലും പശു നെയ്യൊക്കെ ചേർത്ത് അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമുക്ക് മാരിനേഷന് വേണ്ടിയിട്ടുള്ള സവാളയാണ്. ഇതൊന്ന് നല്ലോണം ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സവാള നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റണം. ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഗീ റൈസ് ഉണ്ടാക്കുക. ഇനി അതേ എണ്ണയിലേക്ക് നമ്മൾ 3 ബേ ലീഫ്, 3 കറുകപ്പട്ട, 5 ഗ്രാമ്പു, 5 ഏലക്കായ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഞാൻ ഈ പാത്രത്തിലാണ് അരി എടുത്തിരിക്കുന്നത്. അതായത് ഇതിൽ 2 കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ 3 കപ്പ് വെള്ളം ഒഴിക്കണം. അപ്പോൾ കറക്റ്റ് വേവിൽ നമുക്ക് നമ്മളെ ഗീ റൈസ് കിട്ടും. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ, ഗീ റൈസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉപ്പ് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ നമ്മൾ ഉപ്പിൻ്റെ അളവ് എന്ന് പറയുന്നത്, നമ്മൾ ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമല്ലോ. ആ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് സ്വയം തോന്നും, ആ ഇതിൽ ഉപ്പ് കൂടുതലാണല്ലോ എന്ന്. അതാണ് ഇതിൻ്റെ അളവായിട്ട് കണക്കാക്കേണ്ടത്. അപ്പോൾ ഒരു 4 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. അപ്പോൾ നമ്മൾ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പിന്നെ കൈമ റൈസ്, അതായത് റോസിൻ്റെ കൈമ റൈസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതായിരിക്കും നമുക്ക് ബിരിയാണിക്ക് കുറച്ചുകൂടി നല്ലത്. പല ബ്രാൻഡും അവൈലബിൾ ആണ്, പക്ഷേ ചെറിയ അരി, അതായത് കൈമ റൈസാണ് തലശ്ശേരി ബിരിയാണിക്ക് നല്ലത്.
ഇനി അരി നമ്മളിപ്പോൾ അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വെള്ളം വറ്റി വരുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജ് വരെ ഇതിനെ വേവാൻ അനുവദിക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് വെന്ത് വരണം. ഒരു ചെറുനാരങ്ങ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇത് വെള്ളം വറ്റുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അരിയിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കൃത്യം 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇത് നല്ല അടച്ചു വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ അത് നല്ല ഒന്ന് വെന്ത് അരിയൊക്കെ സെറ്റായിട്ട് ഗീ റൈസ് സെറ്റായിട്ട് വരും. അപ്പോൾ ഇതിൽ വെള്ളം ഫുള്ളായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ്, കൃത്യം 10 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മൾ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി 10 മിനിറ്റ് നല്ലോണം ദമ്മായി വന്നിട്ടുണ്ട്. ഒന്ന് നമ്മൾ വെന്തിനോന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ദമ്മ് വെക്കാൻ പോവാണേ. മസാല ഉണ്ടാക്കിയ അതേ പാത്രത്തിലാണ്, കാരണം ഇത് നമ്മൾ 2 കിലോ അരി വെക്കുന്ന പാത്രമാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ദമ്മ് വെക്കുന്നത്. അപ്പോൾ മട്ടൻ ബിരിയാണി ആയതുകൊണ്ട് ദമ്മ് വെക്കുന്ന രീതിയിൽ ചെറിയ വ്യത്യാസമുണ്ട്. മറ്റേതുപോലെ ചിക്കൻ ബിരിയാണി പോലെ ആദ്യം മസാല താഴെയും അതിന് മേലെ റൈസുമാണ് ചിക്കൻ ബിരിയാണിക്ക് വെക്കുക. മട്ടൻ ബിരിയാണി ആകുമ്പോൾ നമ്മൾ ആദ്യം റൈസ് ഇട്ടിട്ട് ഒരു ലെയർ റൈസ് ഇടും. ഒരു ലെയർ റൈസ് ഇട്ടിട്ടുണ്ട്. ഇനി അതിനു ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഒനിയൻ, സവാള, ഇതാ കുറച്ച് സവാള, കാരണം ഇന്നും ലെയർ ഇടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് സവാള നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് പാലിൽ മഞ്ഞൾ പൊടി കലക്കിയാണ് കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, നാച്ചുറൽ കളറാണ്. അപ്പോൾ അതും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പാല് മഞ്ഞൾ പൊടി കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് ഈ ബിരിയാണിയുടെ കളർ എന്ന് പറഞ്ഞിട്ട് വൈറ്റും മഞ്ഞയും കലർന്നൊരു കളറാണ് വേണ്ടത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മട്ടൺ മസാല ലെയറായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മട്ടൺ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ 3 ലെയറായിട്ടാണ് ചെയ്തത്. ഇനി ഏറ്റവും ലാസ്റ്റ് ലെയർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു പിഞ്ച് നമ്മൾ നേരത്തെ ബിരിയാണി മസാല പൗഡർ ഒന്ന് വിതറി കൊടുക്കുക. ഇത്രയേ ആവശ്യമുള്ളൂ, കൂടുതലൊന്നും വേണ്ട. അതിനുശേഷം നമ്മൾ പാലിൽ മഞ്ഞൾ പൊടി ചേർത്തത് അത് ബാലൻസ് ഉള്ളതെല്ലാം ചേർത്തേക്കുക.
അപ്പോൾ നമുക്ക് ദമ്മ് വെക്കാം. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രമാണ്. അതുപോലെ അതിൻ്റെ അടപ്പായാലും ഇതിൽ നിന്ന് എയറൊന്നും പോവില്ല. അപ്പോൾ ഒരു 10 മിനിറ്റ് സമയം വളരെ ലോ ഫ്ലെയിമിൽ നമുക്ക് ദമ്മ് വെച്ചെടുക്കാം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ദമ്മ് പൊട്ടിച്ച് നോക്കാം. എയർ ടൈറ്റ് ആയതുകൊണ്ട് കുറച്ചൊരു വിഷമമാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം ലെയർ ലെയർ ആയതുകൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. മട്ടൻ പീസ്. അപ്പോൾ നമ്മൾ ബിരിയാണിയെല്ലാം റെഡി ആയിട്ടുണ്ട്. എന്നാൽ നല്ല കഴിച്ചു നോക്കാം. റൈസൊക്കെ വിട്ടു വന്ന് നല്ല നല്ല സ്മെല്ലായിരുന്നു. ആ മട്ടൻ്റെ ആ ഫ്ലേവറൊക്കെ ശരിക്കും റൈസിൽ വന്നിട്ടുണ്ട്. പിന്നെ മട്ടൻ ബിരിയാണിയുടെ കൂടെ നമ്മുടെ തലശ്ശേരി ബിരിയാണിയുടെ കൂടെ കിട്ടുന്ന ഒരു സാധനമാണ് ബീട്രൂട്ട്, ഈത്തപ്പഴം അച്ചാറ്, ഇതും നമ്മളെ സാലഡും. മട്ടൻ പീസൊക്കെ ഇതുണ്ട്, നല്ല വെന്ത് കൈകൊണ്ട് ഇതേപോലെ ഇങ്ങനെ എടുക്കാൻ പറ്റും. അടിപൊളി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താണെന്ന് അറിയിക്കുക. അപ്പോൾ thank you for watching.